P V Anvar M L A സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ നിലമ്പൂരിൽ ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ആരായിരിക്കും എൽ ഡി എഫ് സ്ഥാനാർത്ഥി, ആരായിരിക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി? ഇതാണിപ്പോൾ പ്രധാനമായും ഉയർന്നു കേൾക്കുന്നത്. എന്തായാലും ഒരു വർഷവും നാല് മാസവുമുണ്ട് ഇനി എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന്. അതിനു മുമ്പായി തെരഞ്ഞെടുപ്പ് വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. പക്ഷേ ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യത ഏറെക്കുറെ തെളിയുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ആര് സ്ഥാനാർത്ഥിയാവും എന്നുള്ളൊരു ചർച്ച ഉയരുന്നത്. എന്തായാലും പി വി അൻവർ സ്ഥാനാർത്ഥിയാവില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ എൽ ഡി എഫിൽ നിന്ന് എം സ്വരാജിന്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. കാരണം എം സ്വരാജ് നിലമ്പൂർക്കാരനാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടിയായ കഴിഞ്ഞ ഒരു വർഷം മുമ്പാണെന്ന് തോന്നുന്നു പുതിയൊരു വീട് വെച്ചിട്ടുണ്ട്. നിലമ്പൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ സ്വരാജ് തയ്യാറാവും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കാരണം സ്വരാജ് എറണാകുളം കേന്ദ്രീകരിച്ച് സ്വരാജിന്റെ പ്രവർത്തനമൊന്നും അത്ര നല്ല രീതിയിൽ മുന്നോട്ട് പോകാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. കാരണം സി പി എമ്മിനകത്തുള്ള ഒരു വിഭാഗീയതയും മറ്റു പ്രശ്നങ്ങൾ, ചെറിയ തോതിലുള്ള വിഭാഗീയത സ്വരാജിന്റെ ഒരു മുന്നോട്ട് പോക്കിന് പലപ്പോഴും വിഘാതമാവുന്നു എന്നുള്ള ചർച്ചകൾ സജീവമാണ്. ഈ ഒരു സാഹചര്യത്തിൽ എന്തായാലും നിലമ്പൂരിൽ സ്വന്തം നാട്ടിൽ തന്നെ ജനവിധി തേടുന്നത് നന്നായിരിക്കും എന്നുള്ള തോന്നലിലേക്ക് എന്തായാലും എം സ്വരാജ് എത്തിച്ചേരും എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന ഒരു വിവരം. സി പി എമ്മിനകത്തും അത്തരത്തിലുള്ള ചർച്ചകൾ സജീവമാവുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ L D F L D എഫിൽ നിന്ന് എം സ്വരാജ് തന്നെ ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. യു ഡി എഫിൽ എത്തിക്കഴിയുമ്പോൾ രണ്ട് പേരുകളാണുള്ളത്. ഒന്ന് ആര്യാടൻ ഷൗക്കത്താണ്, മറ്റൊന്ന് V S Joy. V S Joy നിലവിൽ ഡി സി സി പ്രസിഡന്റാണ്, മലപ്പുറം ഡി സി സി പ്രസിഡന്റാണ്. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ളതാണ് അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതായത് വാർത്താ സമ്മേളനം രാജി കൊടുത്തതിന് പിന്നാലെ മാധ്യമങ്ങളെ കണ്ടിരുന്നു, ഈ സമയത്ത് പറഞ്ഞു. അത് ആര്യാടൻ ഷൗക്കത്തിനുള്ളൊരു വെട്ടുകൂടിയാണ്. കാരണം യു ഡി എഫിലേക്ക് പി വി അൻവർ വരുന്നതിന് പ്രധാനമായും ഇടങ്കോലിടുന്നത് ആര്യാടനാണ്. കാരണം ആര്യാടന്റെ എല്ലാ പദ്ധതികളും പൊളിയും. കാരണം ആര്യാടൻ ഷൗക്കത്തിന് കണ്ണുള്ളൊരു സീറ്റാണ് നിലമ്പൂർ. നിലമ്പൂരിൽ എങ്ങനെയും ഏത് വിധേയ വിധേയനെയും ജയിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ അയാൾക്കുണ്ട് താനും. പി വി അൻവർ വന്നു കഴിഞ്ഞാൽ അതിലെല്ലാം തന്നെ മാറും. കാരണം പി വി അൻവർ അത് നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറിലും അതിനുശേഷം നടന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നടന്ന തെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ ഒരു കുത്തകയായി മാറുകയായിരുന്നു യഥാർത്ഥത്തിൽ നിലമ്പൂർ എന്നുള്ളതാണ്. കാരണം നിലമ്പൂരിന്റെ ഒരു സ്വഭാവം അനുസരിച്ചാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് നിലമ്പൂർ നിയോജക മണ്ഡലം രൂപീകരണമാകുന്നത്. അന്ന് സി പി എമ്മിലെ തീപ്പൊരി നേതാവായിരുന്ന കെ കുഞ്ഞാലിയായിരുന്നു ആദ്യ എം എൽ എ നിലമ്പൂർ മണ്ഡല രൂപീകരണത്തിന് ശേഷം. അങ്ങനെ അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹം വെടി വെടിയേറ്റ് മരിച്ചു. അത് വെടിവെച്ച് കൊന്നതാണ് ആര്യാടനും സംഘവും എന്നത് ഉൾപ്പെടെയുള്ള അത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിരുന്നു. വലിയ വിവാദങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിനുശേഷം സ്വതന്ത്രനായി എം പി ഗംഗാധരൻ വരുന്നു. പിന്നീടാണ് ആര്യാടൻ പിടിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആര്യാടൻ അതിനിടയിൽ ആര്യാടനും പിന്നീട് എൽ ഡി എഫിലെ മറ്റൊരു സ്ഥാനാർത്ഥി ജയിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ആര്യാടന്റെ പൂർണ്ണമായും കുത്തക കോൺഗ്രസിന്റെ കുത്തകയിൽ തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ നിലമ്പൂർ. ഇപ്പോഴും കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള ഒരു സ്ഥലം തന്നെയാണ്. കാരണം കുടിയേറ്റ കർഷകരുണ്ട്.
കുടിയേറ്റ മേഖലയിൽ നിന്ന് കോൺഗ്രസിന് കാര്യമായ സ്വാധീനമുണ്ട്. ന്യൂനപക്ഷ വോട്ടുകളും ലീഗിനും അതുപോലെ തന്നെ കോൺഗ്രസിനും കാലങ്ങളായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ വോട്ടുകളുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ യു ഡി എഫിന്റെ ഒരു മണ്ഡലം എന്നുള്ള സ്വഭാവം തന്നെയാണ് അതിനുള്ളത്. കാരണം എൺപത്തൊന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ആര്യാടന്റെ കുത്തകയായത് രണ്ടായിരത്തി പതിനാറിലാണ്. ഈ രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ എത്തുമ്പോഴത്തേക്ക് പി വി അൻവർ പിടിക്കുന്നു. അപ്പോഴത്തേക്ക് ആര്യാടൻ ഷൗക്കത്ത് രംഗപ്രവേശം ചെയ്തു. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, മികച്ച പ്രസിഡന്റ് തന്നെയായിരുന്നു. ആ മേഖലയിൽ ഉള്ള ആളുകളുടെ അഭിപ്രായം അനുസരിച്ച് ഷൗക്കത്തിനെ കുറിച്ച് ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ മോശമായ ഒരു അഭിപ്രായമില്ല. പക്ഷേ അതിനിടയിൽ ഡി സി സി ഓഫീസിലെ കൊലപാതകവും മറ്റു വിവാദങ്ങളും വരുന്നു. ആര്യാടൻ ഷൗക്കത്തിന് നേരെ ആരോപണങ്ങളുടെ കുന്തമുന ഉയരുകയൊക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് പിന്നീട് ഒരു അൻവറിന്റെ ഒരു തേരോട്ടമായിരുന്നു. പി വി അൻവറിനെ പോലെ നമുക്കറിയാം, പി വി അൻവർ അത്ര കറകളഞ്ഞ വ്യക്തിത്വമല്ല, ഇപ്പൊ രാഷ്ട്രീയം പറയുന്ന പോലെയല്ല. അത്യാവശ്യം തട്ടിപ്പും വെട്ടിപ്പും തരികിടവും എല്ലാം ഉള്ള നേതാവാണ്. കാരണം അയാളുടെ കുറെ തട്ടിപ്പുകൾ നമുക്കറിയാം. കക്കടംപൊയിലാണെങ്കിലും ചീങ്കണ്ണിപ്പാലിയിലാണെങ്കിലും അതുപോലെ തന്നെ ക്രഷർ യൂണിറ്റിന് വേണ്ടി പണം വാങ്ങിയ സംഭവം, കർണാടകയിലുള്ള ഒരു സ്ഥലത്ത് നിന്ന് ക്രഷർ യൂണിറ്റ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് അവിടെ നിന്നുള്ള സലീം സലീം നടുത്തൊടി എന്ന പ്രവാസിയിൽ നിന്ന് പണം വാങ്ങി പണം വാങ്ങി തട്ടിപ്പ് നടത്തിയത് നമുക്കറിയാം. ഇത്തരത്തിലുള്ള അൻവറിനെതിരെ ഒരുപാട് തട്ടിപ്പുണ്ട്. പക്ഷേ അൻവറിന് ആ നാട്ടിലൊരു സ്വാധീനമുണ്ട്. ഒന്ന്, ആര്യാടന്മാര് ആര്യാടൻ നിന്ന് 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 ആര്യാടനോട് പൊതുവെ ജനങ്ങൾക്ക് വലിയ എതിർപ്പായി. കാരണം എങ്ങോ എല്ലാ കാലവും ആര്യാടൻ മാത്രം ജയിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ്സുകാർക്ക് തന്നെ യഥാർത്ഥത്തിൽ ആര്യാടനെ മടുത്തു തുടങ്ങി. പക്ഷേ പകരം ഒരു നേതാവ് ആര് എന്നുള്ള രീതിയിൽ അവിടെ പകരം ഒരു പുതുമുഖങ്ങളെയോ അല്ലെങ്കിൽ കൊള്ളാവുന്ന നേതാക്കളെയോ ഇറക്കാൻ എന്തായാലും യു ഡി എഫ് കോൺഗ്രസ് തയ്യാറായില്ല. അതിന്റെ ഒരു തിക്ത ഫലം കൂടിയായിരുന്നു യഥാർത്ഥത്തിൽ അൻവറിന്റെ വിജയം, യു ഡി എഫിന് ആ സീറ്റ് കൈവിട്ടു പോയത് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇനി പി വി അൻവർ ഒരു സാധ്യത എന്തായാലും കാണുന്നില്ല. പി വി അൻവർ അവിടെ മത്സരിക്കില്ല എന്നുള്ള തീർത്ത് പറഞ്ഞൊരു സാഹചര്യത്തിലാണ് എൽ ഡി എഫിൽ നിന്ന് അത്തരത്തിൽ എൽ ഡി എഫിൽ എം സ്വരാജ് വന്നു കഴിഞ്ഞാൽ ജയസാധ്യതയുണ്ടോ എന്നുള്ളത്. കാരണം ന്യൂനപക്ഷങ്ങൾക്ക് വലിയ സ്വാധീനമുള്ളൊരു സ്ഥലം കൂടിയാണ്. ഒന്നില്ലെങ്കിൽ മുസ്ലിമോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയോ ആയ ഒരാളെ, കാരണം ഒരു സ്ഥാനാർത്ഥി നിന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു വോട്ട് ചിലപ്പോൾ എം സ്വരാജിന് കിട്ടുമോന്നറിയില്ല. എതിർപക്ഷത്ത് വി എസ് ജോയിയോ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തോ രണ്ടുപേരും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് കൂടുതൽ സാധ്യത ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണുള്ളത്. അങ്ങനെ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് പാർട്ടി വിടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകും. അത് തൽക്കാലം അങ്ങനെ ഒരു വിവാദത്തിന് യു ഡി എഫ് കോൺഗ്രസ് തയ്യാറാവില്ല. ഈ ഒരു സാഹചര്യത്തിൽ ആര്യാടന് തന്നെ കിട്ടാനാണ് സാധ്യത. പക്ഷെ ആര്യാടന് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ അൻവർ കാലുവാരും, അൻവറിന്റെ ടീം എന്തായാലും ആര്യാടനെതിരെയുള്ള നീക്കങ്ങൾ നടത്തും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയിക്കേണ്ടതില്ല. അൻവർ യു ഡി എഫിലേക്ക് വന്നു കഴിഞ്ഞാൽ പോലും അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും അൻവർ അവിടെ ഒരു ഓളം സൃഷ്ടിച്ചിട്ടുണ്ട്. കാരണം പതിറ്റാണ്ടുകളോളം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം, അത്രയും കാലം ആര്യാടന്റെ കുത്തകയാക്കി വെച്ചിരിക്കുന്നത് ആണ് അൻവർ പിടിക്കുന്നത്. അൻവർ അവിടെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം, അൻവർ അത്യാവശ്യം തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തിയാൽ പോലും ആളുകൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്താനും അവരുടെ ഒരു പ്രശ്നങ്ങൾ ഇടപെടാനും, പ്രത്യേകിച്ച് ഈ ഒരു മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അതിൽ വനം വകുപ്പിനെതിരെ രംഗത്ത് വരാനും അവിടുത്തെ കുടിയേറ്റ കർഷകരെയും മലയോര ജനതയും ഒപ്പം കൂട്ടാനും അൻവറിന് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ അൻവറിന് അവിടെ ഒരു സ്വാധീനം ഉണ്ടാക്കിയെടുത്തതാണ് അൻവർ. അതുകൊണ്ട് തന്നെ അൻവർ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ അവിടെ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാവില്ല. മറിച്ച് അവിടെ വി എസ് ജോയി തന്നെയായിരിക്കും വരിക. പക്ഷെ വി എസ് ജോയി ജയിക്കുമോ?
ജയസാധ്യത കൂടുതലാണ്. കാരണം അവിടെ ക്രൈസ്തവ വോട്ടുകൾ ധാരാളമുള്ള സ്ഥലമാണ്, മലയോര മേഖലയാണ്. കുടിയേറ്റ മേഖലയിൽ ക്രൈസ്തവ വോട്ടുകൾക്ക് വോട്ടുകൾക്ക് വലിയ സ്വാധീനമുണ്ട് എന്നുള്ള കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു സ്വാധീനമുള്ള ഒരു സ്ഥലം കൂടി ആയതുകൊണ്ട് അവിടെ വി എസ് ജോയിക്കുള്ള സാധ്യതയുണ്ട്. പക്ഷേ അവിടെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആര്യാടൻ പാർട്ടിയിൽ ഉണ്ടാവില്ല. ആര്യാടൻ ഷൗക്കത്തിനെ സ്വാധീനിക്കുക അല്ലെങ്കിൽ ഷൗക്കത്തിന്റെ ഒരു ബെൽറ്റുള്ള സ്ഥലം കൂടിയാണ് ആര്യാടൻ ഷൗക്കത്തിന്. കാരണം ആര്യാടന്റെ ഒരു കേന്ദ്രമാണത്. അവിടെ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കുന്ന നല്ലൊരു വിഭാഗം ആളുകളുണ്ട്. അവരെല്ലാം തന്നെ പാർട്ടി വിടുന്നത് ഉൾപ്പെടെയുള്ള കാര്യത്തിലേക്ക് പോകുമോ എന്നതുൾപ്പെടെ കാണേണ്ടി വരും. കാരണം കോൺഗ്രസ്സുകാർ അങ്ങനെ പെട്ടെന്ന് അവിടുത്തെ കോൺഗ്രസ്സുകാർ കോൺഗ്രസ് വിട്ട് സി പി എമ്മിലേക്ക് പോകുന്നില്ല. കാരണം എത്രയോ കാലങ്ങളായിട്ട് അവിടെ കോൺഗ്രസും സി പി എമ്മും വലിയ സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. കുഞ്ഞാലിയുടെ മരണശേഷം വലിയ സംഘർഷങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷവും വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ശത്രുപക്ഷത്ത് നിന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രണ്ട് പാർട്ടിയായി മാറിയിരിക്കുകയാണ് കോൺഗ്രസും സി പി എമ്മും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള നീക്കങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യത തെളിയുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായേക്കുമെന്നാണ്. ഒരു വർഷം നാല് മാസത്തിനും വേണ്ടി ഇനിയും തൽക്കാലം അത്രയും കാലം അത് അവിടെ ഒഴിച്ചിടുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ആരൊക്കെ എന്നുള്ള ചർച്ചകൾ ഇപ്പോൾ തന്നെ സജീവമായിട്ടുണ്ട്.